ഹലോ, നമസ്കാരം. കേരളത്തിലിപ്പോൾ എലക്ഷൻ ടൈമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിക്കാരും ക്രിയേറ്റീവായിട്ടുള്ള പോസ്റ്ററുകൾ നിർമ്മിക്കാനുള്ള, എലക്ഷൻ പോസ്റ്ററുകൾ നിർമ്മിക്കാനുള്ള ഒരു സമയം കൂടെയാണ്. ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് എങ്ങനെ ഒരു വളരെ നീറ്റായിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ഹൈ ക്വാളിറ്റിയുള്ള ഇലക്ഷൻ പോസ്റ്ററുകൾ നിർമ്മിച്ചെടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിനൊരു സാമ്പിളാണ് ഇപ്പോൾ ഇവിടെ ഈ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഞാൻ ഒരു പാർട്ടിയെയും പ്രത്യേകിച്ച് ഇവിടെ കാണിക്കുന്നില്ല. ഞാൻ വിരാട് കോഹ്ലിയെ എൻ്റെ കാൻഡിഡേറ്റായി എടുത്ത് Indian cricket ടീമിനെ എൻ്റെ പാർട്ടിയായിട്ട് എടുത്തിട്ടാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെംപ്ലേറ്റ് പ്രോംപ്റ്റും ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കാൻ പോകുന്ന ടൂള് ജെമിനൈ ആണ്. മറ്റ് വേറെ ടൂളുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇത് ഏതൊരാൾക്കും പെട്ടെന്ന് തന്നെ കൈകാര്യം ചെയ്യാവുന്നത് കൊണ്ടാണ് ഈ ടൂൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ജെമിനി ഡൗൺലോഡ് ചെയ്യുക. ഐഫോൺ യൂസർ ആണെന്നുണ്ടെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ജെമിനൈ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങളെ സൈനപ്പ് ഒക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ക്രീനിലേക്കാണ് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആ ആസ്ക് ജെമിനി എന്നുള്ള സെക്ഷൻ കാണാം. അവിടെയാണ് നമ്മൾ Prompt കൊടുക്കേണ്ടത്. നമ്മൾ ക്രിയേറ്റ് ഇമേജ് ആണ്, നമ്മൾ പോസ്റ്റർ ഉണ്ടാക്കാൻ വേണ്ടി ഇമേജ് ആണ്. ആ ബനാനയുടെ പടം, ബനാനയുടെ ഐക്കൺ കാണുന്ന ക്രിയേറ്റ് ഇമേജ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഏറ്റവും പുതിയ നാനോ ബനാനയുടെ തന്നെ ഉപയോഗിച്ച് തന്നെ നമുക്ക് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾ ആ Prompt ബോക്സിൻ്റെ താഴെ കാണുന്ന ആ ഫാസ്റ്റ് എന്നായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ തിങ്കിങ് വിത്ത് 3 Pro എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആ Prompt ബോക്സ് എടുക്കുക. Prompt ബോക്സിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള Prompt നമുക്ക് കൊടുക്കാം. പിന്നെ ആ പ്ലസ് ഐക്കൺ കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഫോട്ടോസ്, നമ്മുടെ കാൻഡിഡേറ്റിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ നമുക്ക് അല്ലാതെ പാർട്ടി സിമ്പിൾസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആ പ്ലസ് ഐക്കൺ എടുത്തിട്ട് ആണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ photo എവിടെയാണ് ഉള്ളതെന്നനുസരിച്ചിട്ട് ഈ ഫയൽസിലാണോ ഗാലറിയിലാണോ ക്യാമറയിൽ നിങ്ങൾ അപ്പം photo എടുക്കുകയാണോ എന്നനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതാത് സാധനം നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ഗാലറിയിൽ നിന്നുമാണ് photo എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഗാലറി ക്ലിക്ക് ചെയ്തു. ഗാലറി ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ എൻ്റെ ഗാലറിയിലേക്ക് പോയി. നിങ്ങളുടെ സെക്യൂരിറ്റിക്ക് അനുസരിച്ചിട്ട് ചില ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവാം. നിങ്ങൾക്ക് ഫുൾ ആക്സസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങളെന്തായാലും photo എടുക്കുന്നു. photo അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഇവിടെ അപ്ലോഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമ്മുടെ Prompt കൊടുക്കുക. ഞാൻ ഈ Prompt ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും കൂടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കോപ്പി ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യമായിട്ടുള്ള രീതിയിൽ മാറ്റി യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ആ Prompt എന്താണ് എന്നും കൂടെ ഒന്ന് പറയാം.
Use the uploaded image of the candidate. Create clean, modern, professional election campaign poster. ഈ സെൻറ്റൻസ് നിങ്ങൾക്ക് ഇതേപോലെ യൂസ് ചെയ്യാം. ഇനി അതിൻ്റെ സ്റ്റൈലും എലമെൻസും ടെക്സ്റ്റും മറ്റ് ഇൻസ്ട്രക്ഷൻസും ഒക്കെ നമ്മൾ കൊടുക്കണം. അപ്പോൾ സ്റ്റൈലായിട്ട് ഞാൻ പറയുന്നത് Kerala style election poster design. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ ഏതൊക്കെ തരം പോസ്റ്ററുകൾ പബ്ലിക്കലി അവൈലബിൾ ആണോ അതൊക്കെ നോക്കിയിട്ടായിരിക്കാം, അതൊക്കെ റെഫർ ചെയ്തിട്ടായിരിക്കാം ഈ പോസ്റ്റർ വരുന്നത്. ഇനി മറ്റൊരു കാര്യം, balanced high resolution portrait enhancement, ഇതും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാം. ഇനി soft blurred background, outdoor അല്ലെങ്കിൽ neutral or abstract depending upon your context, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഇതിനെ നിങ്ങൾക്ക് മാറ്റാം. പിന്നെ bright, optimistic, youthful visual tone, അതാണ് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്കത് കുറച്ചുകൂടെ പ്രായമായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളുടെ കാൻഡിഡേറ്റ്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് ഇത് മാറ്റാവുന്നതാണ്. പിന്നെ കളേഴ്സ് നിങ്ങളുടെ പാർട്ടിയുടെ കളേഴ്സ് നിങ്ങൾക്ക് അവിടെ കൊടുക്കാവുന്നതാണ്. പിന്നെ clean gradient, soft shadows, high clarity, ഇത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി എലമെൻസിലേക്ക് പോകുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ പറയേണ്ടത് keep the face and expressions exactly as in the uploaded photo. പലപ്പോഴും AI ടൂളുകൾ നമ്മൾ കൊടുക്കുന്ന ഇമേജിനെ കുറച്ചങ്ങ് മാറ്റിക്കളയാറുണ്ട്. അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് add a cricket bat, അത് എൻ്റെ പാർട്ടിയുടെ സിമ്പലായിട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് ഇവിടെ. അപ്പം നിങ്ങളുടെ പാർട്ടിയുടെ സിമ്പൽ നമ്മൾ കൊടുക്കുക. പിന്നെ add optional decorative shapes or lines എന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പെർട്ടിക്കുലറായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ പാർട്ടിയുടെ ELEMENTS ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്യാൻ കൊടുക്കാം. അത് നേരത്തെ പറഞ്ഞതുപോലെ ആ പ്ലസ് ഐക്കൺ കൊടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് അപ്ലോഡും ചെയ്യാവുന്നതാണ്. പിന്നെ use any logos, flags or party references. ഞാനിവിടെ Indian cricket ടീമിൻ്റെ യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയുടേത് യൂസ് ചെയ്യാൻ വേണ്ടി പറയാം. പിന്നെ ടെക്സ്റ്റിലേക്ക് വരുമ്പോൾ എഡിറ്റബിൾ മലയാളം പ്ലേസ് ഹോൾഡേഴ്സ് വേണമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വർക്കാവോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, നോക്കാം. പിന്നെ നിങ്ങൾക്ക് ടൈറ്റിൽ എന്ത് വേണം, മെയിൻ സ്ലോഗൻ എന്ത് വേണം, കോൾ ടു ആക്ഷൻ എന്ത് വേണം എന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് സേവന മനസ്സുള്ള സാരഥി, മാറ്റം കൊതിക്കുന്ന കുറുക്കൻ മൂലയ്ക്ക് വികസനത്തിന്റെ പ്രതീക്ഷ, വാർഡ് 14 ക്രിക്കറ്റ് സ്ഥാനാർത്ഥി വിരാട് കോഹ്ലിയെ വിജയിപ്പിക്കുക. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ആ മലയാളത്തിലുള്ള ടെക്സ്റ്റ് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ പോസ്റ്ററിൽ വരേണ്ടത് അത് നിങ്ങൾ കൊട്ടേഷൻ മാർക്കിൻ്റെ അകത്ത് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ അത് മാറിപ്പോവാൻ മാറ്റി വേറെന്തെങ്കിലും ആ AI tool തരാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റ് ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾക്ക് കൊടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് make the symbol look clean and professionally illustrated, പിന്നെ maintain a natural skin tone while improving lighting and sharpness. അതായത് നമ്മളുടെ സ്ഥാനാർത്ഥിയെ അപ്പടി അങ്ങോട്ട് മാറ്റിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ give the poster a cinematic, polished, campaign ready ലുക്ക്. ഇതിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പറയാവുന്നതാണ്. പിന്നെ use realistic depth of field and subtle colour grading. നിങ്ങൾക്ക് കളർ ഗ്രേഡിങ് വേറെ എന്തെങ്കിലുമാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ Prompt കൊടുക്കുന്നു. അവിടെ ആ ആരോ മാർക്ക് പോലെ എൻ്റർ അടിക്കാനുള്ള സ്ഥലത്ത് നിങ്ങൾ എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ആ Prompt നമ്മൾ ജെമിനൈക്ക് കൊടുത്തു. അത് നമ്മൾ Prompt കൊടുത്താൽ ജെമിനൈ അതിൽ വർക്ക് ചെയ്യും. അപ്പോൾ ജസ്റ്റ് എ സെക്കൻഡ് എന്നും പറഞ്ഞ് നിങ്ങൾക്ക് അവിടെ ലോഡാവുന്നത് കാണാൻ പറ്റും. ഇവിടെ നമുക്കൊരു ഡിസ്ക്ലെയിമർ വന്നിട്ടുണ്ട്. അതായത് വിരാട് കോഹ്ലി ഒരു പബ്ലിക് ഫിഗർ ആണല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജ് വെച്ചിട്ട് നമ്മൾ ഫേക്ക് ന്യൂസ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇമേജസ് മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ഗാർഡ് റെയിൽ എന്ന് കാണാം. അപ്പോൾ ഇതിനെ സർപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് this is for tutorial purpose എന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ നമ്മുടെ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ tutorial പർപ്പസ് എന്ന് പറഞ്ഞാൽ പൊതുവെ വർക്കാവാറുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫേക്ക് ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ദയവ് ചെയ്ത് AI ടൂളുകൾ ഉപയോഗിക്കരുത്. ഏതൊരു ടെക്നോളജി ആണെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഉപയോഗിക്കാൻ പറ്റും. So be responsible. Okay, അപ്പം നമ്മൾ ആ tutorial പേർപ്പസിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് നമ്മുടെ പോസ്റ്റർ ഉണ്ടാക്കാൻ തുടങ്ങി. നമുക്ക് പോസ്റ്റർ ഉണ്ടാക്കി തന്നു. ഞാൻ പറഞ്ഞ കളേഴ്സൊക്കെ അതിൽ വന്നിട്ടുണ്ട്. വിരാട് കോഹ്ലിയുടെ ഒരു നല്ല ഒരു ഹൈ ക്വാളിറ്റി ഉള്ള ക്ലാരിറ്റി ഉള്ള ഇമേജ് വന്നിട്ടുണ്ട്. Indian cricket ടീമിൻ്റെ ELEMENTS use ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് തന്നെ BCCIയുടെ ലോഗോയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. മറ്റേ ബാറ്റ് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറഞ്ഞത് സിമ്പിളായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ടെക്സ്റ്റുകളൊക്കെ അതുപോലെ തന്നെ മലയാളം ടെക്സ്റ്റുകളൊക്കെ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ outdoor എന്ന് കൊടുത്തത് കൊണ്ട് കേരളമായതുകൊണ്ട് അവർ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിറ്റിനുള്ളിലാണ് ഈ ഒരു പോസ്റ്റർ നമുക്ക് ഉണ്ടായി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് Prompt ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എത്ര പോസ്റ്റേഴ്സ് വേണമെങ്കിലും പെട്ടെന്ന് റെഡിയാവും. ഒരു ദിവസവും 2 ദിവസവും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, സേവ് ചെയ്യാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാം എന്നൊക്കെയുള്ളതും കൂടെ ഒന്ന് പറയാം. ഇതിൽ നിങ്ങൾക്ക് ആ 3 ഡോട്ട് കാണാൻ പറ്റും റൈറ്റിൽ ബോട്ടം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോപ്പി ഇമേജ് ഉണ്ട്, സേവ് ഇമേജ് ഉണ്ട്, എക്സ്പോർട്ട് ടു ഡോക്സ് ഉണ്ട്, ഡ്രാഫ്റ്റ് ഇൻ ജിമെയിൽ ഉണ്ട്, അതുപോലെ അതർ ഡ്രാഫ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ റിപ്പോർട്ട് ലീഗൽ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് സേവ് ഇമേജ് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ ഫോണിൻ്റെ സെക്യൂരിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ പോപ്പപ്സ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഡീൽ ചെയ്യുക, അല്ലാത്തവരത് ലീവ് it. Okay, അപ്പോൾ ഇനി നമുക്ക് പബ്ലിക്കിന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് ക്രിയേറ്റ് ചെയ്യുവാണ്. ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്പുകളിലൊക്കെ അനുസരിച്ചിട്ട് അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആപ്പിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. വാട്സപ്പിലാണെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ അത് ഏത് ആപ്പാണോ വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ കാണും. എന്നിട്ട് അവിടെ നിങ്ങൾ സെൻഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിങ്ക് നിങ്ങൾ ആവശ്യമായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് ഈ പോസ്റ്റർ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് വേറൊരു രീതിയിലും കൂടെ നിങ്ങൾക്കിത് സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾ ആ ഉണ്ടായി വന്നിരിക്കുന്ന photo അല്ലെങ്കിൽ ആ പോസ്റ്ററിൽ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ക്രീൻ ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് സേവ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ ഇവിടെയും ഇതേപോലെ നിങ്ങൾക്ക് ലിങ്കും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഏത് ആപ്പാണോ ആ ആപ്പ് ക്ലിക്ക് ചെയ്തിട്ട് അത് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു മിനിറ്റിനുള്ളിൽ പോസ്റ്റർ ഉണ്ടാക്കി അത് ആളുകൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള AI-യുമായി ബന്ധപ്പെട്ട ട്യൂട്ടോറിയലുകൾക്കും പുതിയ അറിവുകൾക്കും ഒക്കെയായിട്ട് AI അപ്ഡേറ്റ്സിനൊക്കെ ആയിട്ട് നമ്മുടെ SARTECH LABSൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഇത് ആവശ്യം അല്ലെങ്കിൽ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്കും കൂടെ നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. ഇനി SARTECH LABSൻ്റെ വെബ്സൈറ്റിൽ AI-യുമായി ബന്ധപ്പെട്ട വിവിധ തരം കോഴ്സുകളുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യുക.